Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ബംഗാളിൽ നടക്കുന്ന ഹൈന്ദവ വേട്ടയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി പ്രതിഷേധം സംഘടിപ്പിച്ചു.
വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ ഭൂരിപക്ഷത്തോടുകൂടി പരിഷ്കരിച്ച് പാസാക്കിയ വഖഫ് നിയമത്തിനെതിരെ എന്ന വ്യാജേന പശ്ചിമബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ സഹായ സഹകരണങ്ങളോടെ ബംഗ്ലാദേശി തീവ്രവാദികൾ ഇസ്ലാമിക ഭീകരവാദികളുമായി ചേർന്നുകൊണ്ട് ബംഗാളിലെ ഹൈന്ദവ ജനതയ്ക്കെതിരെ നിഷ്ഠൂരമായ നരഹത്യ നടത്തുന്നുവെന്ന് ആരോപിച്ച് ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പള്ളുരുത്തി ശ്രീനാരായണ നഗറിൽ നിന്നും ആരംഭിച്ച് പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
നാളെ കേരളത്തിലും വന്നുകൂടായികയില്ല. അപ്പോ ഇത് ഈ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രത്തില്, ജനാധിപത്യം പുലരുന്ന ഈ രാഷ്ട്രത്തില്, ബംഗാളിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിലും ആന്ധ്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രത്തെ എവിടെയാണെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗം മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ സാധിക്കില്ലാത്ത രൂപത്തിലേക്ക് എത്തിച്ചേർക്കുന്ന ഭീകരവാദവും ഭീകരപ്രവർത്തനവും നടത്തുന്നുണ്ടെങ്കിൽ ആ മതം ഏത്
പ്രതിഷേധ സമാപന ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ പശ്ചിമബംഗാളിലെ സംഭവങ്ങളെ ശക്തമായി അപലപിച്ചു. മമതാ ബാനർജി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം വി കെ സുദേവൻ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് general secretary P P Manoj, സംഘടനാ secretary P V Jayakumar, M H Bhagwat Singh, A R Ashokan, M K Ajayakumar, C S Santhosh, E V Govindan, K Viswanathan, Mahila Aikyavedi ജില്ലാ സമിതി അംഗം രാഗിണി തുളസിദാസ്, താലൂക്ക് സെക്രട്ടറി ഷീല ഗണേഷ്, ബി ജെ പി പള്ളുരുത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ റോഷൻകുമാർ, സേതുമാധവൻ, കുമാർ അനിൽ, ബൈജു വാസുദേവറാവു എന്നിവരെ കൂടാതെ ഗണേഷ്, സുരേഷ്, സോമൻ, ഒ ആർ വേണു, ജയ് സിംഗ്, രാജീവ് മല്ലൻ, പി പി രജീഷ് തുടങ്ങി നിരവധി പ്രവർത്തകർ സംസാരിച്ചു.
അവരെ കലാപത്തിലേക്ക് തള്ളിവിടുവാനായിട്ടുള്ള പരിശ്രമം ആസൂത്രിതമായിട്ട് നടക്കുകയാണ്. ബംഗാളിലെ സ്ത്രീക്ക്, ബംഗാളിലെ മുഖ്യമന്ത്രിക്ക് അവർക്ക് ലക്കും ലഗാനുമില്ലാതെ അവര് ഇങ്ങനെ പേ പിടിച്ച പട്ടിയെ പോലെ കലാപത്തിന് വേണ്ടി ബംഗാളിൽ നിന്ന് അതുപോലെ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ആളുകളെ ഇറക്കുമതി ചെയ്ത് കടത്തിക്കൊണ്ടുവന്ന് ആധാർ കാർഡും റേഷൻ കാർഡും വോട്ടർ I ഡിയൊക്കെ കൊടുത്തുകൊണ്ട് അവിടെ സ്ഥാപിച്ച് അവിടെ ഭരണം അതിന്റെ തണലിൽ നടക്കുന്ന സ്ത്രീയാണ്. അത് ആ അവരെ അവരെ അപലപിക്കുകയാണ്. അവരുടെ ഭരണവും അവരുടെ അക്രമവും അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് സാമാന്യ ജനങ്ങളുടെ ആവശ്യം.
കൊച്ചി താലൂക്ക് സെക്രട്ടറി രാകേഷ് തമ്പാൻ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.